ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ഒന്നല്ല രണ്ട് മരണവാർത്ത കണ്ടു. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പങ്കുവെക്കുകയാണ്. ഒന്ന്, പതിനൊന്ന് വർഷം വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് വർഷമായിട്ടുള്ള ഒരു കുട്ടിയുടെ മരണം. അതുപോലെ തന്നെ വേറൊരു സ്ത്രീ തൻ്റെ കുട്ടിയെ ശരീരത്തോട് ചേർത്ത് കെട്ടി പുഴയിലേക്ക് ചാടി, കുട്ടിയുടെ മൃതദേഹം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഫസ്റ്റ് പേജിൽ അതൊരു വാർത്തയും. അപ്പോൾ ഓരോ ദിവസം ഓരോ വാർത്തകൾ കാണുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് അല്ലേ? ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ എന്നല്ല, എങ്ങനെയാണ് എങ്ങനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളെ മറ്റൊരാൾക്ക് കൈപ്പിടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എങ്ങനെ മറ്റൊരു വീട്ടിലേക്ക് നമ്മൾ പറഞ്ഞയക്കുക എന്നുള്ളൊരു ചിന്ത നമുക്കറിയാതെ വന്നു പോവും. അറിയാതെ വന്നു പോകുന്നു മാത്രമല്ല, നമ്മൾ നമ്മ പലർക്കും പലരുടെ ജീവിതത്തിലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ പലർക്കും പല ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പല രീതിയിലും ഒരുപാട് ബുദ്ധിമുട്ടുകളും നമ്മൾ ജീവിക്കേണ്ടതും സഹിക്കേണ്ടതായിട്ട് വന്നാലും അതെല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ എന്ത് ചിന്തിക്കും ഓരോ അമ്മമാരും ഓരോ അമ്മമാരും എന്ത് ചിന്തിക്കും? എനിക്കോ ഇങ്ങനെ വന്നു, എൻ്റെ മകൾക്ക് അങ്ങനെ വരരുത്, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം എന്നാണ് ഓരോരുത്തരും ചിന്തിക്കുക അല്ലേ? ഓരോ അമ്മമാരുടെയും പ്രാർത്ഥന, അമ്മമാരെന്ന് മാത്രമല്ല അച്ഛന്മാരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ചില അമ്മമാരെ അനുഭവിച്ച അനുഭവങ്ങളെ കൊണ്ട് അവരുടെ മക്കൾക്ക് അങ്ങനെ സംഭവിക്കരുതെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ചിന്തിക്കും. നമ്മൾ നമ്മുടെ കൺമുന്നിലൂടെ അല്ലെങ്കിൽ പത്രത്തിലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ പത്രങ്ങളിലൂടെ നമ്മൾ ഓരോ ഓരോ വാർത്തകൾ നമുക്ക് കാണുന്നുണ്ട് അല്ലേ? ഉത്തര ഉത്തര വിസ്മയ, അതുപോലെ തന്നെ ഓരോരുത്തരും അവരവരുടെ ഭർത്താവിൻ്റെ കൈകൊണ്ട് അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരുടെ കൈകൊണ്ട് മരണപ്പെട്ടിട്ട് അല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്തിട്ട് ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന രീതിയിലായിട്ട് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പം അതുപോലെ തന്നെ ഈ തൃശ്ശൂർ ഭാഗത്ത് തന്നെ, സ്ഥലം എനിക്ക് ഓർമ്മയില്ല, അവർ യു കെയിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു അമ്മയും രണ്ട് പെൺകുട്ടികളും മരിച്ചത്. അവരിപ്പോഴും പത്രത്തിൽ അവരുടെ ചരമവാർഷികത്തിന് കിരാതൻ്റെ കൈകളാൽ അണഞ്ഞു തീർന്ന എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോഴും അത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വർഷമായി കിരാതൻ്റെ കൈകളാൽ എരിഞ്ഞ് അടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട് വെക്കുകയാണ്, അതായത് അമ്മ വീട്ടുകാർ ഇട്ട് വെക്കുന്നത് കാണാം കേട്ടോ. അപ്പം അതും ഒരു ഭർതൃപീഡനം മൂലമാണ് ആ മരണം തന്നെയാണ് ഞാനും മനസ്സിലാക്കിയേക്കണത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഇതുപോലെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആ കുട്ടികൾ നമുക്ക് ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ വളർത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളും കാര്യങ്ങളും സഹിച്ചിട്ട് തന്നെയാണ് അല്ലേ? ഓരോ മാതാപിതാക്കളും അങ്ങനെ തന്നെയല്ലേ തങ്ങളുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാലും നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണം, നന്നായി വളരണം, നന്നായി പഠിക്കണം, ജോലി കിട്ടണം, അവർക്ക് നല്ലൊരു വിവാഹ ജീവിതം കിട്ടണം. ആണാനും പെണ്ണാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമ്മൾ ആ വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റു ചുറ്റിലും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വിവാഹപ്രായമായ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മൾ വിവാഹം ചെയ്തു കൊടുക്കുന്നത് അല്ലേ? ആ വിവാഹം ചെയ്തു കൊടുത്തു, പിന്നീട് അവർക്ക് മക്കളായി അവർ ജീവിക്കണു, അല്ലെങ്കിൽ അവർ ഒന്നിച്ച് ചിലപ്പോൾ കുടുംബത്തോട് ഒന്നിച്ച് ജീവിച്ചു പോകുന്നവരുണ്ട്, കുടുംബത്തിനോട് പ്രശ്നങ്ങൾ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നു കയറിയ പെൺകുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ മക്കളായിക്കോട്ടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കുടുംബത്തിൽ നിന്നും മാറി താമസിക്കുന്നവരും ഒക്കെ ഉണ്ട് അല്ലേ. അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ എത്ര നല്ല സ്നേഹമുള്ള അമ്മായിയമ്മയാണെന്നുണ്ടെങ്കിലും വന്നു കയറിയ പെൺകുട്ടി ചിലപ്പോൾ ആ വീട്ടിൽ ഛിദ്രം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ കുടുംബ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ആ കുടുംബങ്ങൾ നിലനിന്ന് പോകും. പക്ഷെ ആരുടെയും ജീവൻ അവിടെ ആപത്തുകളൊന്നുമില്ല. പക്ഷെ അതുപോലെയല്ല ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് സ്ത്രീധനം കൊടുക്കാൻ, സ്ത്രീധന നിരോധന നിയമം എന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നുണ്ട് നമ്മൾ കൊടുത്ത സ്വർണം കുട്ടികൾക്ക് കൊടുത്ത അത്രയും കൂടുതൽ സ്ത്രീധനമൊക്കെ കൊടുക്കുന്ന കാരണം കൊണ്ട് അപകട മരണങ്ങൾ സംഭവിക്കുമ്പോൾ ആരും പോലീസിൽ പരാതിപ്പെടാനായിട്ട് ചെല്ലാത്ത കാരണം അത് ഇല്ല, അത് പ്രശ്നങ്ങളില്ലാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് ഒരു അസറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ആർക്കും അത്ര സാമ്പത്തികം ഉണ്ടായിട്ടൊന്നാവില്ല. ഇന്നത്തെ കാലത്ത് പിന്നെ അങ്ങനെ പറയാനില്ലേ, സ്വർണത്തിൻ്റെ വില നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ. അപ്പം ആ സ്വർണത്തിൻ്റെ വിലയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് ചിലപ്പോൾ നമ്മൾ നമ്മുടെ പെൺകുട്ടികളുടെ പേരിൽ ഡെപ്പോസിറ്റായിട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് പേരുടെ പേരിലും ഡെപ്പോസിറ്റായിട്ട് ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു പുറം നാട്ടിലുള്ളവരൊക്കെ വിവാഹം ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്നൊന്നും പെൺകുട്ടിയുടെയും ഭർത്താവിൻ്റെയും പേരിൽ വീടോ അല്ലെങ്കിൽ സ്ഥലം അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുതി കൊടുക്കാറില്ല. പെൺകുട്ടിയുടെ പേരിൽ മാത്രം. അല്ലെങ്കിൽ കുറച്ച് കാലം അവർ ജീവിക്കുന്നത് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ചിലപ്പോൾ ആരും മനസ്സിലാക്കാനൊന്നും പറ്റില്ല, ചക്ക നല്ലല്ലോ ചൂ നോക്കാനായിട്ട് അല്ലേ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പേരുടെ പേരിൽ എഴുതും, ഇല്ലെങ്കിൽ മകളുടെ പേരിൽ മാത്രം എഴുതി കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മളെന്ത് ചെയ്യും, സ്വർണം കൊടുക്കും, കല്യാണത്തിന് സ്വർണം കൊടുക്കും, ഇനി എന്തെങ്കിലും സ്ഥലം വാങ്ങിക്കുകയാണെങ്കിൽ അതിന് ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ വീട് പണിയാച്ചാൽ അതിന് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മക്കൾ നന്നായി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷെ എത്രയോ പെൺകുട്ടികൾ പുറത്ത് പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു എന്നൊരു കാരണം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇനി ഞാൻ എന്ത് ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാരോട് എന്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും, അയൽപ്പക്കക്കാരെന്ത് പറയും എന്ന് ചിന്തിച്ചിട്ട് പുറത്ത് പറയാതെ അനുഭവിച്ച് തീർക്കുന്ന, അവസാനം ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. സാമ്പത്തികമായിട്ട് ചിലപ്പോൾ അത്ര മാത്രമുള്ളവരാവില്ല, എന്നാലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മകൾക്ക് മണ്ഡപത്തിൽ എല്ലാവരും കാണുക കൊടുക്കുന്ന സ്വർണം അപ്പോൾ കൊടുക്കാതെ പിന്നീട് നമ്മളത് കൊടുത്തിട്ട് എന്താ കാര്യം എന്ന് ചിന്തിച്ചിട്ട് കല്യാണ പന്തലിലേക്ക് ഇറക്കുന്ന സമയത്ത് അത്യാവശ്യം സ്വർണ്ണാഭരണങ്ങൾ ചിലപ്പോൾ വീട് പണയം വെച്ചിട്ടായിരിക്കും അങ്ങനെ ചെയ്തവരും കൂടി എനിക്കറിയാം. എന്താ വെച്ചാൽ ഞങ്ങളുടെ അവിടെ ഒരു ചേച്ചി അങ്ങനെ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, മോളെ കല്യാണ പന്തലിൽ നമ്മൾ കൊടുക്കുന്നതും പിന്നീട് നമ്മൾ നമുക്ക് ഉണ്ടായിട്ട് കൊടുക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ കല്യാണ പന്തലിലേക്ക് ഇറക്കുമ്പോൾ നമ്മൾ കൊടുക്കാനുള്ളത് എന്താ വെച്ചാൽ ആ സമയത്ത് കൊടുക്കും. ഞാൻ വീടിൻ്റെ ആധാരം പണയം വെച്ചാലും വേണ്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യും എന്ന് എന്നോട് പറയണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചിട്ട് തങ്ങളുടെ മക്കളെ ഒരുപാട് സ്വപ്നങ്ങളായിട്ട് തന്നെയാണ് അല്ലേ, ഒരുപാട് സ്വപ്നങ്ങളായിട്ട് മറ്റൊരു വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ആ കുടുംബം കലക്കാനല്ല, നമ്മുടെ മക്കൾ നമ്മുടെ മകളെ വിവാഹം ചെയ്ത മരുമകൻ, അത് നമ്മുടെ മകൻ്റെ സ്ഥാനം തന്നെയാണ്. ആ മരുമകനും മകളും നന്നായി ജീവിക്കാനും അവർ സന്തോഷമായിട്ട് ജീവിക്കാൻ ജീവിച്ച് കാണാനുമായിട്ടാണ് ഓരോ വീട്ടുകാരും ഓരോ അച്ഛനും അമ്മയും അതിനായിട്ട് തന്നെയാണ് ശ്രമിക്കുക അല്ലേ. അപ്പം അങ്ങനെ അവർക്ക് ആഡംബരമായിട്ട് എന്നല്ല, നമുക്ക് ഒരാളെ പോലും വിളിച്ച് വിളിക്കാതിരിക്കാനായിട്ട് പറ്റാതെ, അതായത് അയൽപ്പക്കത്തുള്ളവർ അല്ലെങ്കിൽ നാട്ടുകാർ, നമ്മളറിയുന്ന ഒരുപാട് പേര്, അപ്പോൾ അവരെയൊക്കെ വിളിച്ച് നമ്മൾ കല്യാണം നടത്തും. കല്യാണം ആഘോഷമായിട്ട് തന്നെ നടത്തും, അത്യാവശ്യം സ്വർണം കൊടുക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആദ്യം പെണ്ണ് കാണാനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരും. പെണ്ണ് കാണാനായിട്ട് അറേഞ്ച് മാരേജ് മാരേജിൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. പെണ്ണ് കാണാനായിട്ട് നമ്മുടെ വീട്ടിൽ വരും. അപ്പം നമ്മളോട് നല്ല രീതിയിൽ പെരുമാറും, അല്ലെങ്കിൽ എല്ലാം നല്ല മയത്തിലായിട്ട് സംസാരിക്കും. അപ്പം നമുക്കറിയില്ലല്ലോ ഇവരെങ്ങനെ എന്താ നമുക്കറിയില്ല. ആ നമ്മളെ നമ്മളെ പോലെ തന്നെയാണ് മറ്റൊരാളെയും കാണുക. അതായത് നമ്മൾ സത്യസന്ധമായിട്ട് പെരുമാറുമ്പോൾ നമ്മളെ പോലെ തന്നെയാണ് മറ്റേ വ്യക്തി നമ്മളോട് പെരുമാറുന്നത് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വിവാഹം ഉറപ്പിക്കുകയാണ്. വിവാഹം ഉറപ്പിച്ചതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ അവരുടെ തനിനിറം കുറേശ്ശെ കുറേശ്ശെ പുറത്ത് വരും. ചിലപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞുല്ലോ എന്ന് വിചാരിച്ചിട്ടും എങ്ങനെയെങ്കിലും ആവട്ടെ കുഴപ്പമില്ല, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെയാവും, അല്ലെങ്കിൽ അവനും അവളും വേറെ വീട് വെച്ച് ജീവിക്കട്ടെ, അല്ലെ അങ്ങനെ ചിന്തിച്ചിട്ട് വിവാഹം ചെയ്ത് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ചിലപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞാലൊന്നും കുഴപ്പങ്ങൾ അറിയില്ല. വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് പ്രശ്നങ്ങൾ അറിയുക. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് അതുവരെ കാണിച്ച പെരുമാറ്റമോ കാര്യങ്ങളോ ആയിരിക്കില്ല. കാരണം നമ്മളോട് അത്രയും മയത്തിൽ അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്ന, നമ്മളോട് ഭവ്യതയോട് കൂടി സംസാരിക്കുന്ന ആളുകളായിരിക്കില്ല പിന്നീട് നമ്മൾ കാണുന്നത് കേട്ടോ. അവരുടെ സ്വഭാവത്തിലേ മാറ്റം ഉണ്ടായിരിക്കാം. അതുപോലെ ചിലവരുണ്ട്, കല്യാണത്തിന് നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തയ്പ്പിക്കുമ്പോൾ അല്ല അത്രയും പിശുക്കത്തരം കാണിക്കുന്ന ആ വ്യക്തികളെന്ന് പറയുകയാണ് ഞാൻ കേട്ടോ. കല്യാണ നിശ്ചയമൊക്കെ നട കഴിഞ്ഞ് കഴിഞ്ഞ് കല്യാണത്തിന് നമ്മൾ റിസപ്ഷനൊക്കെ ഉള്ള ഡ്രസ്സ് പെൺകുട്ടിയുടെ വീട്ടിൽ നിങ്ങളുടെ അളവനുസരിച്ച് തയ്പ്പിച്ചോളൂ, എന്താ വെച്ചാൽ തരാം, അല്ലെങ്കിൽ അപ്പോൾ ആ തയ്യൽ കൂലി പോലും പെൺകുട്ടിയുടെ വീട്ടുകാരെ കൊണ്ട് എടുപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നവരുണ്ട് കേട്ടോ. അപ്പം പെൺകുട്ടിയുടെ വീട്ടുകാരെന്ത് വിചാരിക്കും, ആ അത് അളവിന് തയ്പ്പിക്കാനല്ലേ ഇങ്ങോട്ട് തന്നത്, അതിനിപ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞാൽ എങ്ങനെ മേടിക്കുക? സംഭവിക്കുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എങ്ങനെ വാങ്ങിക്കുകയെന്ന് വിചാരിച്ചിട്ട് അതുപോലും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കാശ് ഇപ്പം അതത്ര വലിയ ലക്ഷങ്ങളായിട്ടല്ല, എന്നാലും അവിടുന്ന് തുടങ്ങുകയാണ് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് വീ അതായത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ പിടിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ പണം അല്ലെങ്കിൽ സ്വർണം നമുക്ക് പിടിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങൾ അവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം അതിന്ന് അവിടെ തുടക്കം കുറിച്ചു. അങ്ങനെയുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വിവാഹത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കളുടെ കല്യാണത്തിന് അങ്ങനെയൊക്കെ വരികയാണ്, അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മര്യാദ വിചാരിക്കേണ്ട, അവർ തരുന്ന കാശ് നമ്മൾ മേടിക്കാതിരിക്കേണ്ട, മേടിക്കുക, കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർണം, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനാണല്ലോ സ്വർണം കൊടുക്കുന്നത്. അപ്പോൾ പെൺകുട്ടി വിവാഹശേഷം ഭർത്തൃ വീട്ടിലേക്ക് പോകുമ്പോൾ സ്വർണ്ണം കണിഞ്ഞിട്ട് പോവും. തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് അത് അമ്മായിയമ്മമാർ മേടിച്ച് വെക്കുന്ന സ്വഭാവങ്ങളുണ്ട് കേട്ടോ. അമ്മായിയമ്മമാർ മേടിച്ച് വെക്കും ആ സ്വർണം. അയ്യോ ഈ നിങ്ങൾ ഞങ്ങളാരും ഇവിടെ ഇല്ലാതെയായി, നിങ്ങളല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ അതൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു, ഇന്നത്തെ കാലത്ത് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, അപ്പോൾ ഇവിടെ വെച്ചോളൂ, ആവശ്യമുള്ളത് പുറത്ത് പോകുമ്പോൾ ഞാൻ ഓരോന്ന് തരാം, ഏതാ ചിട്ട ഇടാൻ തരാമെന്ന് പറയും. അപ്പം അങ്ങനെ വെക്കുന്ന രീതികളുണ്ട്. നമ്മൾ ലോക്കറിൽ സൂക്ഷിക്കാം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർ അവരുടെ വീട്ടിൽ വെക്കാമെന്ന് പറയും. പിന്നെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ മകൾക്ക് കൊടുത്തതല്ലേ, തിരിച്ചിങ്ങോട്ട് ചോദിക്കണ്ട കൂടുതലെന്ന് വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാം. ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് പെൺകുട്ടികളെ തന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അല്ല ഞാനത് പറഞ്ഞപ്പോൾ പറയാണ്, രണ്ട് പേരുടെ സ്വർണം ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ മേടിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ അവർക്ക് വേണ്ടി കൊടുത്തതാണ്, അത് നമ്മളായിട്ട് മേടിക്കണ്ട. അപ്പോൾ നമ്മളോട് ഇവിടെ ലോക്കർ ഉണ്ടോയെന്ന് വെക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ലോക്കർ എടുത്തോളൂ, ഇനി ഇതിനായിട്ടൊന്ന് എടുക്കണോണ്ട് വിരോധമില്ല, സ്വർണം എപ്പോഴും നമുക്ക് സൂക്ഷിക്കേണ്ടത് ആവശ്യമില്ല, അങ്ങനെ ചെയ്തോളൂ എന്ന് പറയും. ഞങ്ങൾ അത്രേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറയാണ്, അങ്ങനെ അല്ലാത്ത രീതിയിൽ പെരുമാറുന്നവരുണ്ട്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ വീട്ടുകാർ അവിടെ പോയി അധികാരം കാണിച്ച്, ഭർത്താവിൻ്റെ വീട്ടിൽ അധികാരം കാണിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് സ്വർണം പെൺകുട്ടിയോട് പറയും, നീ സ്വർണം ഇവിടെ വെക്കണ്ട, ഞാൻ ലോക്കറിൽ കൊണ്ടുപോയി വെക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ പെൺമക്കളെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോൾ ആ സ്വർണം അവരവരുടെ വീട്ടിൽ വെച്ചു, അല്ലെങ്കിൽ അവർക്കത് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പണയ ഉരുപ്പടി അല്ലെങ്കിൽ സ്വർണം വിൽക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എത്രയോ പേര് അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. അവസാനം ഈ കുട്ടിക്ക് സ്വർണ്ണമൊന്നും ഇല്ലാതെ ആയിത്തീരും. അല്ല ഈ കുട്ടി അത് മനസ്സിലാക്കുകയാണ്, ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിച്ച് മേടിക്കുന്ന പെൺകുട്ടികളുണ്ട്. കാരണം തങ്ങളുടെ വീട്ടുകാർ അത്രയും കഷ്ടപ്പെട്ടിട്ട് സമ്പാദിച്ച് തന്നതാണ്, അത് തനിക്കും തൻ്റെ ഭർത്താവിനും വേണ്ടിയിട്ട് അവർ അസറ്റായിട്ട് തന്നേക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ച് ചോദിക്കും. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പം അങ്ങനെ തിരിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആ പെൺകുട്ടി അവളെന്തിനും പോന്നവളാണ് എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സാമർഥ്യമാണ്, അവളുടെ കാര്യം നോക്കുന്നവളാണ്, ഇവളെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ ആ പെൺകുട്ടീനെ പോരടിക്കുന്ന വീട്ടുകാരുണ്ട്. അത് അമ്മായിമ്മ ആയിക്കോട്ടെ, അമ്മായിപ്പനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, എല്ലാവരും ഒന്നിച്ച് കടന്ന് ആക്രമണം ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഈ സ്വർണം പോയ വഴി അറിയില്ല, ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് വേണ്ട ഡ്രസ്സോ അല്ലെങ്കിൽ പെൺകുട്ടിക്ക് വേണ്ട സാധനങ്ങളോ വാങ്ങിച്ചു കൊടുക്കാൻ ഈ ഭർത്താവ് തയ്യാറാവില്ല. ഭർത്താവ് തയ്യാറാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മരുമക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ മക്കൾ തന്നെ നേരിട്ട് കാര്യങ്ങൾ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും. അതാ ഇന്നത് വേണം, അല്ലെങ്കിൽ ഇന്ന മാതിരിയാണ്, അല്ലെങ്കിൽ നീ അതെടുത്തോ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യാത്തൊരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു അമ്മായിയമ്മ, വീട്ടിലൊരു അമ്മ സ്ത്രീക്കാണല്ലോ കൂടുതൽ കാര്യങ്ങൾ അറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു അമ്മായിയമ്മ പറയാണ്, നീ അവൾക്ക് ഇന്നതൊക്കെ വേണ്ടി വരും, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്ക്, നീ അവളെയും കൊണ്ടുപോയിട്ട് എന്താ വെച്ചാൽ മേടിച്ച് കൊടുക്ക് എന്ന് പറയേണ്ട ഒരു ചുമതലയുണ്ട്. പക്ഷെ അതവിടെ പറയില്ല. അപ്പോഴും എന്താ ചെയ്യുക വെച്ചാൽ മകൻ്റെ ശമ്പളം എങ്ങനെ എനിക്ക് കൈക്കലാക്കാം എന്ന് ചിന്തിക്കുന്ന അമ്മായിയമ്മമാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയി തീരുമാനം ഈ കുട്ടിക്ക് അവിടെ ജീവിക്കാനായിട്ട് നിവൃത്തിയില്ലാത്ത രീതിയിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് കണക്ക് പറയുക, വീട്ടിലെ ജോലികളെല്ലാം ഒരു വേലക്കാരിക്ക് പകരം വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിപ്പിക്കുക. അപ്പോൾ ആ വീട്ടിലെ ജോലികൾ ചെയ്യുക, അതുപോലെ ഭർത്താവിനോടാണല്ലോ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ പറയുക. അത് പറഞ്ഞ ഭർത്താവ് പറയും, നിനക്കെന്താ ഇവിടെ വേറെന്താ പണി, നീ ജോലിക്കൊന്നും പോണില്ലല്ലോ, ജോലിക്ക് പോവാത്ത പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നീ ജോലിക്കൊന്നും പോണില്ലല്ലോ, ഇവിടെ ചൊറിയും കുത്തിയിരിക്കുകയാണ്, പിന്നെ ഇപ്പം എന്താ, അപ്പം നിനക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി, അല്ലെങ്കിൽ അമ്മ പറയണതിന് എന്താ തെറ്റ്, അമ്മ പറയണതിന് തെറ്റില്ല, അപ്പം നീ അതൊക്കെ ചെയ്തോ, ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ, പറ്റുവെച്ചാൽ നീ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നീ നിൻ്റെ വീട്ടിലേക്ക് പൊക്കോന്ന് പറയും. അപ്പം ആ പെൺകുട്ടി എന്ത് വിചാരിക്കും, ഇത്രയും കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ വീട്ടുകാരെന്നെ വിവാഹം ചെയ്ത് കൊടുത്തതാണ്, ശരി മിണ്ടാതിരിക്കും. പലപ്പോഴും പല പലതും അവർക്ക് സഹിക്കാവുന്നതിലപ്പുറം അല്ലെങ്കിൽ വീ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ അല്ലെങ്കിൽ തിരിച്ചു പോകും എന്ന ചിന്താഗതിയോട് പെരുമാറിയാലും പിന്നെയും ആ കുട്ടി പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ വീട്ടുകാർക്ക് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടാവരുത് എന്നുള്ള ചിന്ത കൊണ്ടാണ് ചിലപ്പോൾ പിടിച്ചു നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ പല പെൺകുട്ടികളും അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭർത്താവ് സാഡിസ്റ്റ് മെൻറ്റാലിറ്റി ആയിട്ടുള്ള ഭർത്താവ് വെച്ചാൽ അതിനിപ്പോൾ ഇപ്പോൾ പേരുകൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് പേരങ്ങനെ ജീവിക്കണുണ്ടല്ലോ അല്ലേ. അതായത് ഭർത്താവ് ഭാര്യേനെ ഉപദ്രവിക്കുക, ദേഹോപദ്രവം മാത്രമല്ല മാനസികമായ ഉപദ്രവങ്ങൾ. ഒരു ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ വരാൻ പാടില്ല, ആ ഫോൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ പരിശോധിക്കുക, അല്ലെങ്കിൽ ആ ഫ്രണ്ടിൻ്റെ ഫോൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ഇവിടെ നിന്ന് കുത്തി കുത്തി പറയുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ലൗഡ് സ്പീക്കറിൽ ഇടണം, ലൗഡ് സ്പീക്കറിൽ ഇട്ടതിന് ശേഷം നമ്മൾ സംസാരിക്കുന്നതും അവിടുന്ന് സംസാരിക്കുന്നതും നമ്മുടെ ഭർത്താവ് കേൾക്കേ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനം. ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിൽ, ആൺകുട്ടികളല്ല പെൺകുട്ടികൾ തന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലും വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മളോട് അവരെന്തെങ്കിലും ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ അത് ഇവർ കേൾക്കണ്ട, വേറെ കുഴപ്പമുള്ള കേസുകളുണ്ടായിട്ടല്ല, എന്നാലും അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. അതുപോലെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുക, ആരെയൊക്കെ വിളിച്ചു, ആർക്ക് ആരുടെയൊക്കെ കോള് വന്നു എന്ന് നോക്കുക. അതുപോലെ നീ പുറത്തേക്ക് പോകുമ്പോൾ നീ അവരെ നോക്കുന്നുണ്ടോ ഇവരെ നോക്കുന്നുണ്ടോ, അങ്ങനെ എത്രമാത്രം കുത്തി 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 പറയുന്ന വ്യക്തികളുണ്ട്. പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരാളോട് മിണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പറയും, നീ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടു നിന്നെ അവൻ നോക്കുന്നത് കണ്ടു, നീ അവനെയും നോക്കണുണ്ട്, അപ്പം നീ നിൻ്റെ കസിനാണ് അവനല്ലേ, അപ്പം ചെറുപ്പത്തിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ കല്യാണത്തിന് മുൻപുണ്ടായിരുന്നത്, വെറുതെ അല്ല, ഇനി അവനുമായിട്ടൊരു ബന്ധം വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട. ഇനി ഫ്രണ്ട്സാണ്, നമ്മളിപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കുന്ന സമയത്ത് നമ്മളെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ അവരുടെ കല്യാണം ക്ഷണിക്കാനായിട്ട് വരിക. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ നീ അവനായിട്ട് നല്ല അങ്ങനത്തെ ബന്ധം ഉണ്ടായിരുന്നത് അല്ലേ, അപ്പോൾ നിന്നെ കാണാണ്ടിരിക്കാൻ പറ്റുണ്ടാവില്ല അവന്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവൻ വരുന്നത് അല്ലേ. പക്ഷേ ഒരു കാര്യം ചെയ്തോ, ഇപ്പം തന്നെ വിളിച്ചു പറഞ്ഞോ, അല്ലെങ്കിൽ അവനോട് പറഞ്ഞോ ഇങ്ങോട്ട് വരണ്ട, നമ്മളിവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞോ, ഇതൊന്നും ഇവിടെ നടക്കില്ല.
അപ്പോൾ അങ്ങനെ ഭർത്താവ് പറയുക, ഭർത്താവ് പറയുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ അത് പറയാനായിട്ട് ഈ പെൺകുട്ടിക്ക് പറ്റില്ല. അഥവാ ഇനി അങ്ങ അങ്ങനെ എങ്ങാനും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഭർത്താവിൻ്റെ അമ്മ പറയും, അവൻ പറയണതിൽ എന്താ തെറ്റ്, അവനങ്ങനെ പെൺകുട്ടികളായിട്ടൊന്നും കൂട്ടില്ല, അപ്പോൾ പിന്നെ നിനക്കും ആൺകുട്ടികളായിട്ട് അങ്ങനെ കൂട്ട് വേണ്ട എന്ന് പറയും. അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്ക് വേണ്ട ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തു കൊടുക്കില്ല. അപ്പോൾ അതൊക്കെ പെൺകുട്ടിയുടെ വീട്ടുകാർ അല്ലെങ്കിൽ പെൺ പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒന്നെങ്കിൽ സഹോദരിമാരുണ്ട്, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ടുള്ള ഏതെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കണ്ടു കഴിഞ്ഞാൽ പറയും, ആ അങ്ങനെയാണോ, എന്നാൽ നിനക്കിത് എടുത്തോ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒക്കെ ഓർഡർ കൊടുക്കാൻ സൗകര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പറയും, നാണം കെടുത്താനായിട്ട് നിങ്ങളുടെ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടുകാരനെ നാണം കെടുത്താനായിട്ട് ചെയ്തതാണ്, എന്താ ഇവിടെ എന്താ നിനക്ക് ഇന്നറൊന്നും ഞങ്ങൾ എടുത്തു തരണില്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തു തരണില്ലേ ചോദിക്കും. എടുത്തു കൊടുക്കാത്തതുകൊണ്ടാണല്ലോ ആ കുട്ടീനെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ കാണുന്നുണ്ടാവുക. അപ്പം എടുത്തു കൊടുക്കുന്നതും കുറ്റമാണ്, അവരെടുത്ത് കൊടുക്കൂല. അങ്ങനെ അതുപോലെ തന്നെ മാനസികമായി ഞാൻ പറഞ്ഞു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും മകനും അച്ഛനും എല്ലാ സഹോദരി ഉണ്ടെങ്കിൽ സഹോദരിയും സഹോദരൻ ഉണ്ടെങ്കിൽ സഹോദരനും എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ കുട്ടീനെ ഒറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുക, ഈ കുട്ടി വരുമ്പോൾ സംസാരം നിർത്തി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ആ വീട്ടിൽ എത്രത്തോളം നിൽക്കാനായിട്ട് ഇഷ്ടമുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ശ്വാസം മുട്ടി അല്ലെങ്കിൽ പിടഞ്ഞ് ജീവിക്കുന്ന പോലെ അങ്ങനെ ജീവിക്കുമ്പോൾ എന്താ ഒരു സുഖമുള്ളത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കഴിക്കാതെ കഴിക്കണതിന് കണക്ക് പറയുക, ഭക്ഷണം ഉള്ളത് കൊണ്ട് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ കഴിച്ചോളാൻ പറയുക, എന്ത് ചെയ്താലും ഒരു കാര്യം ഇവിടെ ചെയ്യാൻ പാടില്ല, അടുക്കളയിലൊന്നും എടുക്കാൻ പാടില്ല, വീട്ടിലൊന്നും എടുക്കാൻ പാടില്ല. ആ കുട്ടി വെറും വേലക്കാരിയെ പോലെ വീട്ടിലെ പണികൾ നോക്കുക, അടിക്കുക, തുടയ്ക്കുക, തുണികൾ കഴുകുക, ഇതാണ് ആ കുട്ടിയുടെ പണിയുള്ളൂ. അപ്പോൾ വെറും വീട്ടുവേലക്കാരിയിലേക്ക് ഒതുക്കുകയാണ് കുട്ടീനെ. ചിലപ്പോൾ ആ കുട്ടി ആ ഭർത്താവ് വീട്ടിൽ ഭർത്തൃ വീട്ടിലേക്കാളും സുഖസുന്ദരമായിട്ടാവും അവനവൻ്റെ വീട്ടിൽ ജീവിച്ചിട്ടുണ്ടാവുക. പക്ഷെ അവിടെ പോയാൽ ഇങ്ങനെയൊക്കെ. അപ്പം ഒരു പരിധി വരെയൊക്കെ പെൺകുട്ടികൾ അതൊക്കെ സഹിച്ച് നിൽക്കും. കാരണം എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഇനി നമ്മളത് വീട്ടിൽ പറഞ്ഞിട്ട് ബുദ്ധിമുട്ട് വേണ്ട, വീട്ടുകാർക്കൊരു ശല്യം വേണ്ട, അല്ലെങ്കിൽ അവർക്കൊരു വിഷമമാവണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്താഗതിയോട് കൂടിയിട്ട് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നോക്കും. ഒടുവിൽ തീരുമാനം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ആത്മഹത്യയിലേക്ക് തന്നെ നീങ്ങാനായിട്ട് ശ്രദ്ധ ശ്രമിക്കും. അപ്പം ഇതൊന്നുമല്ല വീട്ടിൽ പറഞ്ഞു, ചില വീട്ടുകാർ പറയും, അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ തന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ നീ അത് പിടിച്ച് നിൽക്ക്, എങ്ങനെയെങ്കിലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യ്, ഇങ്ങനെയൊക്കെ തന്നെ എല്ലാവർക്കും, ആർക്കും ഇപ്പം അത്ര വലിയ സുഖമുള്ള ജീവിതമൊന്നും ആർക്കും കിട്ടണില്ല അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ആ കുട്ടീനെ പിന്തിരിപ്പിക്കും. അങ്ങനെ ഒന്ന് രണ്ടും പ്രാവശ്യം ആ കുട്ടി വീട്ടിൽ പറഞ്ഞു, വീട്ടിൽ നിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ല, ഈ രീതിയിൽ മാത്രമാണ് വീട്ടിൽ നിന്ന് പറയണുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും ആ കുട്ടി ആത്മഹത്യയിലേക്ക് നീങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീട്ടുകാരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്തൃ വീട്ടിൽ നിൽക്കാനും സുഖമില്ല, പിന്നെ ഇപ്പം എന്താ ചെയ്യുക വെച്ചിട്ട് അങ്ങനെ ചിന്തിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു മുന്നത്തേക്കാൾ ഉപരി ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അത് ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പെരുമാറാനോ ഇന്നത്തെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെയല്ല. പണ്ട് ഡൈവോഴ്സായി അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചാൽ അവനവൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറ്റം പറയാൻ നൂറ് ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ അടുത്തുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളായിക്കോട്ടെ, എല്ലാവരും കുറ്റം പറയാനായിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് കുറ്റം പറയുന്നവരോട് പറഞ്ഞോട്ടെ, നമ്മുടെ മക്കളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ സുരക്ഷ നമ്മുടെ കയ്യിലാണ് വേണ്ടത്. അപ്പം അത് നമ്മളങ്ങനെ നമ്മുടെ മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിർബന്ധിച്ച് അവിടേക്ക് പറഞ്ഞു വിടുകയല്ല വേണ്ടത്. അപ്പം നിർബന്ധിച്ച് അവിടേക്ക് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വീണ്ടും ഉത്തര അല്ലെങ്കിൽ വിസ്മയ അല്ലെങ്കിൽ ഇന്നലെ സംഭവിച്ച ആ പെൺകുട്ടിയെ പോലെയൊക്കെ സംഭവിക്കും. അപ്പം അതിനേക്കാൾ ഭേദം നമ്മുടെ മക്കളുടെ ജീവനെങ്കിലും നമുക്ക് അവരെ ജീവനോടെ കാണാലോ, എങ്ങനെയും ജീവിക്കട്ടെ എന്ന രീതിയിൽ. വിവാഹം ഇനി യോഗം ഉണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ, അവർ ജീവിക്കട്ടെ, അങ്ങനെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ജോലി നോക്കിയിട്ട് ജീവിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ഒരു സപ്പോർട്ട് നമ്മുടെ മക്കൾക്ക് നമ്മുടെ അടുത്ത് നിന്ന് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അവർ ദുർവ്യയം നടത്താനല്ല, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുകയാണെങ്കിലും സുഖമില്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പോരാനല്ല. നമ്മൾ അവർക്ക് അങ്ങനെ അവിടെ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ കൂടെ നമ്മളുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. മക്കൾക്ക് അവർക്കത് ധൈര്യമായിട്ട് കൊടുക്കണം. അവരെ നമ്മൾ നമ്മൾ കൂടെ ഉണ്ട്, നമ്മുടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നവർ വിഡ്ഢികളാന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ജീവിതത്തിൽ അനുഭവങ്ങളുടെ അനുഭവങ്ങളിൽ ഒരുപാട് നമുക്ക് അനുഭവിക്കേണ്ടി വരുമ്പോൾ ആത്മഹത്യ പാപമല്ല, പാപമാണ് അല്ലെങ്കിൽ ഭീരുത്വമാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന നമ്മളെന്നെ ചിലപ്പോൾ ഒരു നിമിഷം ആത്മഹത്യയിലേക്ക് നയിക്കാൻ നമ്മൾ പോവാനായിട്ട് ശ്രമിക്കും. അപ്പം അത് പോകുന്നത് ഓരോരുത്തരും ജീവിത സാഹചര്യങ്ങളാണ്. അങ്ങനെ പെൺകുട്ടികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ വീട്ടുകാർ കൂടെ കൂട്ടി സപ്പോർട്ടായിട്ട് കൂടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ പെൺകുട്ടികളുടെ നമുക്ക് പെൺകുട്ടി പെൺകുട്ടികളുടെ മരണം നമുക്ക് കൺമുന്നിൽ കാണേണ്ടി വരില്ല. ഒരു കണക്കിന് നിങ്ങൾ ചിന്തിച്ച് നോക്കി നോക്കൂ, ഈ വിവാഹം കഴിഞ്ഞ ഈ പെൺകുട്ടികളെല്ലാം ആത്മഹത്യ ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ കൊലപാതകമാണിക്കോട്ടെ കൊല ചെയ്യപ്പെട്ടത് ഒരേ ഒരു കാര്യങ്ങളെ കൊണ്ടാണ് അല്ലേ? ഭർത്തൃ വീട്ടിലെ പീഡനം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പീഡനം, അത് മാനസികമായും ശാരീരികമായുള്ള പീഡനം മൂലം അല്ലേ? അപ്പോൾ വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷെ വിവാഹം ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. നമ്മുടെ മക്കളുടെ ജന്മം നശിക്കുന്നത് കാണാൻ അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയ്ക്കും സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ മക്കളുടെ കൂട്ടത്തിൽ നിൽക്കണം. പിന്നെ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, അയൽവക്കക്കാരെന്ത് പറയും, ബന്ധുക്കളെന്ത് പറയും ചിന്തിക്കണ്ട. ഒരാളുടെയും ചെലവിലല്ലല്ലോ ആരും ജീവിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നത് നമ്മളാണ്, നമ്മുടെ മക്കളെ നോക്കുന്നത് നമ്മളാണ്. അപ്പം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീരുമാനം പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക, നമ്മുടെ വീട്ടിലവർ ജീവിക്കട്ടെ എന്നേ. പിന്നെ ഈ ജീവിതം വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ ഡൈവോഴ്സ് ആയി കഴിഞ്ഞു, അവർ പുനർവിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ ചിലപ്പോൾ ഈ പെൺകുട്ടീനെ കുറ്റം പറയും, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരനെ കുറ്റം പറയും. അത് സ്വാഭാവികം. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവട്ടെ, ഇനി ഒന്നും പറയണ്ട, ഒന്നും വേണ്ട, ഇനി വേറെ കേസും കൂട്ടും വേണ്ട, ഗാർഹിക പീഡനത്തിൽ നമ്മൾ കേസ് കൊടുക്കണില്ല നമ്മൾ ചിന്തിച്ചിട്ട് നല്ല വഴിക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് സാമ്പത്തിക നഷ്ടം പറഞ്ഞിട്ട് കണക്ക് പറഞ്ഞ് മേടിക്കാൻ അവർ കേസ് കൊടുക്കും. കേസ് കൊടുത്തു, നമ്മൾ ശരി ഒന്നും വേണ്ട, നമ്മളത് മ്യൂച്വലായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ മിണ്ടാതെ പോരും. കാരണം എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിഞ്ഞു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അല്ലേ. അങ്ങനെ ഒഴിഞ്ഞു പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യുന്ന സമയത്ത് ഈ ആൺകുട്ടിക്ക്, അതായത് ഭർത്താവിന് പുനർവിവാഹം ചെയ്യാനായിട്ട് ചിലപ്പോൾ പെണ്ണ് നോക്കുന്ന സമയത്ത് പെണ്ണ് എന്തുകൊണ്ടാണ് ഡൈവോഴ്സായി എല്ലാവരും അന്വേഷിക്കുമല്ലോ, എന്തുകൊണ്ടാണ് ആയതെന്ന് ചോദിക്കുമ്പോൾ അവർ അവരുടെ കുറ്റം എന്തായാലും അവർ പറയില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഈ പെൺകുട്ടീനെ കുറ്റം പറയായിരിക്കും, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരെ കുറ്റം പറയായിരിക്കും. അത് കേട്ടിട്ട് മറ്റുള്ളവർ പറയുന്നവർ പറയട്ടെ എന്നേ, പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. എന്തായാലും നമുക്കറിയാലോ നമ്മുടെ മകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പെൺകുട്ടിക്ക് ഇനിയൊരു വിവാഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നടക്കാൻ യോഗം ഉണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ച് പോട്ടേന്നേ. ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കണ്ടുള്ളൂ. അല്ലാതെ നമ്മൾ കുരുതി കൊടുക്കാനായിട്ട് നമുക്ക് മക്കളില്ല, നമ്മുടെ മക്കളെ കുരുതി കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണമില്ല. അപ്പം നമുക്ക് നമ്മൾ അവർക്ക് വേണ്ടി സപ്പോർട്ടായിട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പറയുന്നവർ പറയും, കളിയാക്കുന്നവർ കളിയാക്കും. അല്ല അവയോ അവരിത് തന്നെയാണോ പറയണത് നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരാളുടെ അടുത്ത് നമ്മൾ ചിലവ് മേടിച്ച് നമ്മുടെ പെൺമക്കളെ നമ്മൾ വളർത്തണില്ല. നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺ ആൺമക്കളുടെ ഭാര്യമാർ അല്ലെങ്കിൽ ആ മരുമക്കൾക്ക് നമ്മൾ എത്രമാത്രം സ്വാതന്ത്ര്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്വന്തം അമ്മമാർ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ അവർ അവരെ നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടങ്ങളായിക്കോട്ടെ അത് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പം നമ്മുടെ മരുമക്കൾക്ക് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മകൾക്ക് അങ്ങനെയൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം, അതുപോലെ തന്നെ അവൾക്ക് സമാധാനം സ്വസ്ഥമായിട്ട് ഉറങ്ങാനുള്ള ഒരു ഇടം ആ ഭർത്താവിൻ്റെ വീട്ടിൽ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ജീവിതം വേണ്ട, അത് പോന്നോട്ടെ, കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ കൊലയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണ്ട. അതുപോലെ മറ്റുള്ളവരെന്ത് പറയുമോ അല്ലെങ്കിൽ ഈ ഭർത്താ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്തെങ്കിലും കാര്യ കാരണങ്ങൾ പറഞ്ഞിട്ട് ഈ നമുക്ക് മോശക്കേടാവുമോ അല്ലെങ്കിൽ നമ്മളതിനെ തരം താഴ്ത്തി പറയുമോ എന്ന് ചിന്തിക്കണ്ട. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിലേക്കൊന്നും നിങ്ങളുടെ മനസ്സും കണ്ണും കാതും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പെൺമക്കളുടെ ജീവൻ ആപത്താണെന്ന് കണ്ടു കഴിഞ്ഞാൽ പെൺമക്കളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരിക, അവർക്ക് സപ്പോർട്ടായിട്ട് അവരെ നമ്മൾ നിർത്തുക, കൂടെ നിർത്തുക. നിനക്ക് ഞങ്ങളുണ്ട് എന്നുള്ളത് ഏതൊരു അച്ഛനും അമ്മയും ആ പെൺമക്കളോട്, സഹോദരന്മാരുണ്ടെന്നുണ്ടെങ്കിൽ സഹോദരന്മാരും ആ പെൺമക്കളോട് പറയുക, അവരെ നന്നായി നോക്കാനായിട്ട് ശ്രമിക്കുക. കുരുതിക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിട്ടിട്ട് നമുക്ക് എന്താ പിന്നെ ജീവിതത്തിലൊരു സമാധാനം ഉണ്ടാവുക? അല്ലെങ്കിൽ എന്താണ് നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തിലെ ജീവിത അവസാനം വരെ നമുക്ക് ഓർമ്മ ഉള്ളിടത്തോളം കാലം ഇത് തന്നെ ചിന്തിച്ചിട്ട് നമ്മുടെ മനസ്സിലേക്ക് നീറ്റൽ വരുത്തുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയല്ലേ? അപ്പോൾ ഇനിയും ഇനിയും വൈകിട്ടില്ല. ഒരുപാട് പേര് വിവാഹപ്രായം എത്തുമ്പോൾ നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കാതിരിക്കില്ല. വിവാഹം ചെയ്ത് കൊടുത്തതിന് ശേഷം അവർക്ക് ഇങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയും നമ്മുടെ മുന്നിൽ ഇതുപോലെ വിസ്മയമാർ അല്ലെങ്കിൽ ഉത്ര അതുപോലെ ഇങ്ങനെ സ്ത്രീധന കണക്ക് പറഞ്ഞ് അല്ലെങ്കിൽ അമ്മായിയമ്മ പോര് പറഞ്ഞ് അല്ലെങ്കിൽ ഭർത്തൃപോര് പറഞ്ഞ് മാനസികമായ പീഡനങ്ങളും ശാരീരികമായ പീഡനങ്ങളും അനുഭവിച്ച് നമ്മുടെ മക്കളെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് വിവാഹം ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് ആരെയും നമുക്ക് ചൂന്നോക്കാൻ പറ്റില്ല, നമുക്ക് ഒരാളെയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. ഒരമ്മ പെറ്റ മക്കൾക്ക് തന്നെ പല സ്വഭാവങ്ങളാണ്. അതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ മക്കളെ വിവാഹം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരും. ചിലപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളായിരിക്കാം, ചിലപ്പോൾ അടുത്തുള്ളതായിരിക്കാം. പക്ഷെ നമ്മൾ അവരാരും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയില്ല. കൂടെ ജീവിക്കുമ്പോഴാണ് അറിയുള്ളൂ. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞ പോലെ കൂടെ ജീവിക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. അപ്പം അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക തന്നെ ചെയ്യുക. നമ്മൾ ശ്രമിക്കാത്തിടത്തോളം കാലം, അതായത് പെൺമക്കളുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ വീട്ടുകാർ ശ്രമിക്കാത്തിടത്തോളം കാലം നമ്മൾ ആത്മഹത്യ ചെയ്ത നഷ്ടക്കണക്ക് നമ്മൾ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ചാനൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.